ഞാനപ്പോൾ ജില്ലാ പോലീസ് മേധാവിയെ വിളിച്ച്, കാരണം വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു സംഭവമാണ്, വിളിച്ചു ചോദിച്ചു, എന്തായി നമ്മുടെ അന്വേഷണം? അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് അതിന്റെ ഒരു, ഞങ്ങൾ ശരിയായ രീതിയിലാണ് പോകുന്നത്, ഞങ്ങൾക്ക് അതിന്റെ ഒരു തെളിവ് കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, എന്നോട് പോലും പറയണ്ട, അത് കൃത്യമായി അറസ്റ്റ് ചെയ്തതിന് ശേഷം ഞാനും അറിഞ്ഞുകൊള്ളാം എന്നുള്ളത് പറയുകയുണ്ടായി. അതുൾപ്പെടെ അത് ഞാൻ കഴിഞ്ഞ നമ്മുടെ റിപ്പബ്ലിക് ദിന പരിപാടിയിൽ, റിപ്പബ്ലിക് ദിന സന്ദേശത്തിൽ പ്രത്യേകമായി എടുത്തു പറഞ്ഞൊരു കാര്യമാണ്. ഈ സംഘടനയുടെ ഈ ജില്ലാ സമ്മേളനത്തിലും പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനങ്ങൾ ഉൾപ്പെടെയുള്ള നമ്മുടെ ജില്ലയിലെ പോലീസിന്റെ പ്രവർത്തനങ്ങൾക്ക് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒട്ടേറെ അവസരങ്ങൾ, ഇപ്പോൾ ശബരിമല സീസണുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മറ്റനേകം പ്രവർത്തനങ്ങൾ, ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രളയവും മറ്റനവധിയായിട്ടുള്ള അനുഭവങ്ങളും പോലീസ് എങ്ങനെ ജനപക്ഷത്ത് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളതിന്റെ ഒരു വലിയ ഒട്ടേറെ ഉദാഹരണങ്ങൾ നമ്മുടെ ജില്ലയുമായി ബന്ധപ്പെട്ടുണ്ട്. സമൂഹ നിർമ്മിതിയുടെ ഭാഗമായി പോലീസ് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളത്. അതോടൊപ്പം ഏറ്റവും അഭിമാനിക്കാവുന്ന ഒരു കാര്യം, കഴിഞ്ഞ 8 വർഷക്കാലമായി നമ്മുടെ സംസ്ഥാനത്ത് ഒരു വർഗീയ കലാപവും ഉണ്ടായിട്ടില്ല എന്നുള്ളതിന്റെ വലിയ ക്രെഡിറ്റ് തീർച്ചയായിട്ടും പോലീസ് സേനയ്ക്ക് അവകാശപ്പെട്ടതാണ് എന്നുള്ളത് നാം കാണേണ്ടതായിട്ടുണ്ട്. ക്രമസമാധാന പാലനത്തിൽ രാജ്യത്ത് ഏറ്റവും മികച്ച നിലയിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. ഈ അവസരത്തിൽ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ചഞ്ചലപ്പെടാതെ നീതിബോധത്തിൽ പോകാനായിട്ട് പോലീസ് സേനയ്ക്ക് കഴിയും. അതിന് കൂടുതൽ ശക്തമായി കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
അടുത്ത John B Ashiq, John B Ashiq. അടുത്ത ദിയ, അടുത്ത ശ്രീനന്ദ. ജോൺ ബി ആഷിഖ്. അടുത്ത ദിയ, ദിയ. അരുണിമ പ്രദീപ്. ശ്രീനന്ദ കഴിഞ്ഞ അരുണിമ പ്രദീപ്, അതിനുശേഷം ദേവാംഗന PR. Arunima Pradeep, Devangana PR, Vismaya.